ഹായ്, എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചില എനർജി ബാലൻസിങ് സംവിധാനങ്ങളെ സംബന്ധിച്ചാണ് പരിചയപ്പെടുന്നത്. എനർജി, അതെ, നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിലുള്ള ചില ഊർജ്ജ സ്രോതസ്, അതിൻ്റെ ബാലൻസ് തെറ്റലാണ് പല പ്രശ്നങ്ങൾക്കും കാരണം. അതിന് പല ഉപാധികളുണ്ട്. നമ്മുടെ ശരീരത്തിന് ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞാൽ എന്താ സംഭവിക്കുക? പല വിധത്തിലുള്ള കൊച്ചു കൊച്ചു അസുഖങ്ങൾ നമ്മളെ ചാടി പിടിക്കും അല്ലേ, ഇമ്മ്യൂൺ സിസ്റ്റം തകരാറിലായ. ഇതേപോലെ തന്നെ മനസ്സിൻ്റെ ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞാലും എന്ത് സംഭവിക്കും? പ്രതിരോധ ശക്തി കുറഞ്ഞാലും മാനസികമായിട്ടുള്ള അസ്വാസ്ഥ്യങ്ങളും പ്രശ്നങ്ങളും സ്റ്റാർട്ട് ചെയ്യും. ഇത് രണ്ടിനും എനർജി ബാലൻസ് ആകണം. അപ്പം അതിന് ഒരുപാട് സംവിധാനങ്ങളുണ്ട്, മാധ്യമങ്ങളുണ്ട്, നമ്മൾ കാലങ്ങളായിട്ട് അറിഞ്ഞുകൊണ്ടിരിക്കുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെയുണ്ട്. അതിൻ്റെയൊക്കെ പിന്നിൽ സൂക്ഷ്മമായ തത്വം നിങ്ങളുടെ ഉള്ളിലുള്ള എനർജി ലോസിനെ അതിനെ ട്രിഗർ ചെയ്യുന്ന ഉയർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. എങ്കിൽ മാത്രമേ സർവ്വവിധമായ അഭിവൃദ്ധി ഉണ്ടാവുകയുള്ളൂ. നമ്മൾ കാക്ഷിക്കുന്ന പ്രശ്നങ്ങൾ എന്ത് തന്നെ, ടെൻഷൻ, ഡിപ്രഷൻ, ദേഷ്യം, ഭയം, ഇതെല്ലാം ഒഴിവാക്കാനും ഒപ്പം ജീവിതത്തിൽ ലക്ഷ്യം വെക്കുന്ന നേടാനും ഇതിൻ്റെയൊക്കെ കാരണം വ്യത്യസ്ത രീതിയിലുള്ള എനർജി ഇൻബാലൻസ് ആണ്. അപ്പോൾ എനർജിയെ കൂട്ടുന്നതിന് വേണ്ടിയിട്ട് അല്ലെ ബാലൻസ് ചെയ്യുന്നതിനായിട്ട് പല ഏരിയകളിലൂടെയാണ് മനസ്സിന് ശക്തി കൊടുക്കുന്നത്. ഇപ്പോൾ ശരീരത്തിനെന്ന് പറഞ്ഞ പോലെയാണ്. അതിനാണ് നമ്മൾ പലപ്പോഴും ദേവാലയങ്ങളിലൊക്കെ പോകുമ്പം അവിടെ കാഴ്ചയിലൂടെ ഉള്ളൊരു എനർജി, വിഷ്വൽ എനർജി എന്ന് പറയും, സൗണ്ട് എനർജി, ശബ്ദം ഒരു എനർജിയാണ്, സ്മെല്ല്, അരോമ തെറാപ്പി, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുടെ സമന്വയമാണ് പല വിധേനയുള്ള എനർജി ബാലൻസിങ്ങിലൂടെ അഭിവൃദ്ധിയിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും പണ്ട് കാലഘട്ടത്തിൽ രാജാക്കന്മാർ രാജകൊട്ടാരത്തിലൊക്കെ അവർ ഗോൾഡിനെക്കാട്ടിലും കൂടുതൽ കല്ലുകളെയൊക്കെയാണ് വാല്യൂ കൽപ്പിച്ചിരുന്നത്. കാരണം പവർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്, ആ ശക്തി മെയിൻറ്റെയിൻ ചെയ്യാൻ വൈഡൂര്യങ്ങളും രത്നങ്ങളും കല്ലുകളും, ഗോൾഡിന് അത്രത്തോളം പ്രാധാന്യം ഉണ്ടായിരുന്നില്ല. സ്വർണ്ണ കിരീടങ്ങളും ഓർണമെന്റ്സിൽ പിടിപ്പിച്ചിരുന്നത് ഇത്തരത്തിലുള്ള പ്രഷ്യസ് സ്റ്റോണുകളാണ്. അപ്പോൾ ഇതിനൊക്കെ പിന്നിൽ എന്തൊക്കെയോ ചില കഥകളുണ്ട്. ഭൂമിയാണ് ഏറ്റവും ശക്തിയുള്ളത്. ഭൂമിക്കടിയിൽ നിന്ന് വരുന്ന മിനറലിലുള്ള പ്രഷ്യസ് ആയിട്ടുള്ള കല്ലുകളിൽ ഭയങ്കരമായ പവർ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നതിനുണ്ട് എന്നുള്ളത്. ഇത് നമ്മൾ കാഴ്ചയിലൂടെ കിട്ടിയാലും അത് ദേഹത്ത് ധരിച്ചാലും ഒരു പരിധി വരെയൊക്കെ ബാലൻസ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇതിലൊക്കെ നമ്മൾ എത്രത്തോളം വിശ്വസിച്ച് ചെയ്യുന്നു എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ എല്ലാവിധത്തിലുള്ള അഭിവൃദ്ധി. അപ്പം പലപ്പോഴും ഒരു ഭയം ഉണ്ടെങ്കിൽ നമ്മളൊരു ചരട് കിട്ടിയ ഭയം മാറുന്ന കണ്ടിട്ടില്ലേ? ആ ചരട് കിട്ടിയതുകൊണ്ട് ഈ പ്രശ്നം ഉണ്ടാകില്ല എന്നുള്ള വിശ്വാസമാണ് ആ ശക്തിയോടെ പകരുന്നത് എന്ന് പറഞ്ഞ പോലെ ഓരോരോ സ്റ്റോണുകൾക്കും ഓരോരോ ഡിവൈസുകൾക്കും അതിൻ്റെ പിന്നിലുള്ള ട്രിഗർ ഫാക്ടറുണ്ട്. അതുകൊണ്ടാണ് വ്യത്യസ്തമായ കല്ലുകളും കാഴ്ചകളിലൂടെയൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് എനർജി ബാലൻസ് ചെയ്യാൻ എടുക്കുന്നത്. ഇപ്പം കുറേ എക്സാമ്പിൾസ് ഞാൻ പറയാം. നമ്മുടെ കണ്ണിലൂടെ കാണുന്ന എന്തും സമൃദ്ധിദായകമാണ്, സമൃദ്ധി വന്നുകൊണ്ടേയിരിക്കും. ഇവിടെ ഒരു ചെറിയൊരു ട്രീ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ റോസ് ക്വാർട്സ് എന്ന് പറയും, ഒരു സ്റ്റോണാണ്. ഇത് നമ്മൾ അധിവസിക്കുന്ന പ്രദേശത്ത് എവിടെ വെച്ചാലും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിലും നമ്മുടെ കൺമുന്നിൻ്റെ മുന്നിലൂടെയാണ് ഇത് പോകുന്നതെങ്കിൽ ഇതിലൂടെ കൂടുതൽ പലവിധത്തിലുള്ള പ്രശ്നം അനുഭവിക്കുന്നവരുണ്ടല്ലോ. അതായത് സ്നേഹം കിട്ടാതെ വരിക, അല്ലെങ്കിൽ സ്നേഹം അനുഭവിക്കാൻ പറ്റാതെ വരിക. അപ്പം സ്നേഹത്തെ കൂടുതൽ പ്രേമത്തിൻ്റെയും കരുണയുടെയും പ്രതീകമാണ് ഈ റോസ് ക്വാർട്സ് എന്ന് പറയുന്നത്. അത് ഇതേപോലുള്ള ട്രീ ആയിട്ടുള്ളതുണ്ട്. ഇനി അതല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ ധരിക്കാൻ പറ്റുന്ന ബ്രേസ്ലെറ്റ് ആയിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കൈ കിടക്കുമ്പോൾ വേണ്ട, ഞാൻ പലപ്പോഴും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മാറി മാറിയൊക്കെ ഇടാറുണ്ട്. അത് എൻ്റെ ഒരു വിശ്വാസവും അതിലൂടെ എനിക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടാണ്. ഇങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മൾ സമൂഹത്തിൽ നോക്കി ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകളൊക്കെ പരിചയപ്പെടുത്താറുണ്ട്. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് ഇതെല്ലാം ഒറിജിനലായിരിക്കണം. പലപ്പോഴും ഒറിജിനൽ കിട്ടാനില്ല എന്നുള്ളത് കിട്ടും, പക്ഷേ ഇതെല്ലാം പലപ്പോഴും സിന്തറ്റിക്കിൻ്റെ ഒക്കെ വരാറുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഫലം കിട്ടില്ല. അപ്പോൾ നമ്മളിത് ഒറിജിനൽ മാനുഫാക്ചേഴ്സിൻ്റെ അടുത്തു നിന്ന് പർച്ചേസ് ചെയ്യുന്നതാണ്, അല്ല പറഞ്ഞുണ്ടാക്കിക്കുന്നതാണ്. എന്തിനാണെന്നറിയാമോ? റിസൾട്ട് കിട്ടണം. അപ്പോൾ അങ്ങനെ ഞാൻ തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രൊഡക്റ്റുകളൊക്കെയാണ് പലപ്പോഴും നമ്മൾ നമ്മുടെ ഫോളോവേഴ്സിന് പരിചയപ്പെടുത്തുന്നത്. ഈ റോസ് ക്വാർട്സ് എന്ന് പറയുന്ന ഈ നിങ്ങൾ ബ്രേസ്ലെറ്റ് ഇതൊക്കെ ധരിക്കുന്നതിലൂടെ സ്വയം എന്താ നമുക്ക് വല്ലാത്തിനോടും വല്ലാത്ത വിധത്തിലുള്ള സ്നേഹം വർദ്ധിക്കാനായിട്ട് സാധിക്കുന്നുള്ള, സ്നേഹ ശൂന്യത അനുഭവിക്കുന്നവർക്ക് ബാലൻസ് ചെയ്യാൻ വീട്ടുകളിൽ ഇതേപോലെയുള്ള ട്രീ വെക്കുന്നതും കയ്യിൽ ധരിക്കുന്നതും ഒപ്പം വികാ വികാരപരമായ മുറിവുകൾ ഒക്കെ ശമിപ്പിക്കുന്നു. ആരെങ്കിലും നമ്മളെ സ്നേഹത്തിൻ്റെ പേരിൽ വിഷമിപ്പിച്ചു, സ്നേഹശൂന്യത അതൊക്കെ ഉണ്ടെങ്കിൽ ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് റോസ് ക്വാർട്സ് ഇങ്ങനെ ഒരുപാട് തന്നെ. അതോടൊപ്പം തന്നെ മറ്റേ സമൃദ്ധിയുടെ പലരുടെയും ഒരു പ്രശ്നം ധനത്തിൻ്റെയാണ് അല്ലേ? പണം കൈ നിൽക്കുന്നില്ല, വരും കയറി ഇറങ്ങി പോകുന്നു, കൺസിസ്റ്റൻ്റായിട്ട് നിൽക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ഈ ഈ പറയുന്ന പൈറേറ്റ്, ഗോൾഡൻ പൈറേറ്റ് എന്ന് പറയുന്ന സംഭവം ധനം കയ്യിൽ നിൽക്കുന്ന, സമ്പുഷ്ടി കയ്യിൽ നിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സംഗതിയാണിത്. ഇതൊക്കെ പലരും അണിയും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ പിന്നിലുള്ള ഫാക്ടർ എന്താണെന്ന് അറിയില്ല. ഏത് കാര്യവും നമ്മൾ ചെയ്യുമ്പോഴും അതിൻ്റെ പിന്നിലുള്ള സയൻസ് കൂടെ മനസ്സിലാക്കി ചെയ്യുമ്പോഴാണ് ഫലം കിട്ടുക. പലപ്പോഴും ആൾക്കാർ സയൻസ് മനസ്സിലാക്കില്ല, എന്തെങ്കിലും കൈ കിട്ടി പാഷനൊക്കെ ഇടാറുണ്ട്. ഏതിനെയാണെങ്കിലും ഇങ്ങനെയുള്ള സ്റ്റോൺസ് അല്ല, അതിൻ്റെ സ്റ്റോൺ ഇത് വെയർ ചെയ്യുന്നതും ഇനി അല്ലെങ്കിൽ നമുക്ക് ധരിക്കുന്നതും ഒക്കെ ഉണ്ട്. ഇപ്പൊ സാധാരണ ചിലരാണെങ്കിൽ മാലകൾ പോലെ കണ്ടില്ലേ, ഇതെല്ലാം ഓരോരോ സ്റ്റോൺസിൻ്റെ ആയിട്ടുള്ള മാലകളൊക്കെ ഉണ്ട്. ഇതിൽ നമുക്ക് ഒരുപാട് ഓരോരോ കാര്യത്തിനും വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ സിട്രിൻ എന്ന് പറയുന്ന ഒരു സംഭവം, സിട്രിൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതേപോലെയുള്ള ബ്രേസ്ലെറ്റാണ്. ഇത് സമൃദ്ധിയുടെ കല്ലെന്ന് അറിയപ്പെടുന്നു. എല്ലായ്പ്പോഴും സമൃദ്ധി മെയിൻറ്റെയിൻ ചെയ്യാൻ, പിന്നെ ധനവും വിജയവും ആകർഷിക്കാനായിട്ട് സിട്രിൻ വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ വന്നിട്ടുണ്ട് ആത്മവിശ്വാസവും ഉത്സാഹവും വർദ്ധിപ്പിക്കുക. ഈ സിട്രിൻ എന്ന് പറയുന്ന ബ്രേസ്ലെറ്റ് വളരെയേറെ ഉപയോഗിക്കുന്നുണ്ട് ആൾക്കാർ. ഇനിയും പലപ്പോഴും നമ്മൾ പൊതുവെയുള്ള ആൾക്കാരുടെ പ്രശ്നമാണ് ഹീലിംഗ് എന്ന് പറയുന്ന സംഭവം. ആ ഒരു സമാശ്വാസം സമാന്തരം കിട്ടണം. അതിനാണ് മാസ്റ്റർ ഹീൽ എന്നറിയ ഹീലർ എന്നറിയപ്പെടുന്നതാണ് അമറ്റിസ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രേസ്ലെറ്റ്, സ്റ്റോൺ കൊണ്ടുള്ളതാണ്. ഇതിനകത്ത് മാനസിക പ്രശ്നം, ആശങ്കയും മാനസിക സമ്മർദ്ദവും കുറയ്ക്കുന്നു. പിന്നെ ആത്മീയ അവബോധം വർദ്ധിപ്പിക്കും. ഇതിനൊക്കെ പ്രത്യേകം പ്രത്യേകമായിട്ട് ബ്രോഷറുകളുണ്ട്, കാറ്റലോഗുകളുണ്ട്. ഇത് നോക്കി നമുക്ക് തന്നെ സെലക്ട് ചെയ്യാൻ. ഇനി അതല്ല, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നെറ്റിൽ അടിച്ചു നോക്കിയാലും ഓരോന്നിൻ്റെയും അഡ്വാൻറ്റേജസ് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. പലരും ഇവിടെ വരുന്നവരുടെ ഒരു കളക്ഷൻ തന്നെ ഉണ്ട്. ഇതേപോലെ ഒരുപാട് വ്യത്യസ്ത രീതിയിലുള്ള ഒരു കളക്ഷൻ തന്നെ ഉണ്ടാവും. പല ദിവസങ്ങളിലും ഇത് മൂന്ന് നാലിനൊക്കെ പെയറായിട്ട് ഇട്ടുകൊണ്ട് ധരിച്ചുകൊണ്ട് നടക്കും. ഇത് നോർത്ത് ഇന്ത്യയിലൊക്കെയാണ് കൂടുതൽ ആൾക്കാർക്ക് പ്രച- പ്രചാരമുള്ളതും അതിനെപ്പറ്റി കൂടുതൽ അറിയുകയൊക്കെ ചെയ്യുള്ളൂ. ഇപ്പം ഇപ്പം ഈ സോഷ്യൽ മീഡിയയും അങ്ങനെയുള്ള മാധ്യമങ്ങൾ കൂടുതലായതുകൊണ്ട് എല്ലാ ആൾക്കാരിലേക്കും ഇതൊക്കെ എത്താനുള്ള സാഹചര്യമുണ്ട്. ഇതെല്ലാം തന്നെ എനർജി ബാലൻസ്. ഇപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ കണ്ണ് പതിയുന്ന സ്ഥലത്തെ ചിത്രങ്ങൾക്ക് സ്വാധീനിക്കാൻ സാധിക്കും നമ്മുടെ ഉള്ളിനെ. വളരെ ക്രൂവലായിട്ടുള്ള ബ്ലഡിൽ കലർന്നിരിക്കുന്ന പറഞ്ഞു വരുമ്പോൾ ആർട്ട് വർക്കൊക്കെ ആയിരിക്കും. അതിന് അതിലൂടെ സ്ഥിരം നമ്മുടെ കണ്ണ് വായിക്കാനിടയെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിലും അകത്തേക്ക് രജസ് ഉണരും എന്നുള്ളതാണ്. വാളും പരിചയമൊക്കെ ഭിത്തി തൂക്കിയാൽ തന്നെ മതി. അപ്പൊ നേരെ തിരിച്ച് ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ഈ പിക്ചറുകളായിക്കോട്ടെ സന്ദർഭങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാലോ അത് സമൃദ്ധി എന്ന് പറയുന്ന ഉള്ളിലേക്ക്. ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, എൻ്റെ ഓഫീസിൽ ഞാനിരിക്കുന്നത് ഇവിടെ വരുന്നിടത്ത് ആൾക്കാർ മാനസികമായി ഒരുപാട് പ്രശ്നമുള്ളവരാ വരുന്നത്, ഒരു ശാന്തിക്കും സമാധാനത്തിനാണ് വരുന്നത്, ദേവാലയങ്ങളിലൊക്കെ പോകുന്ന പോലെ തന്നെ. അപ്പൊ ഇങ്ങോട്ട് വന്ന് കയറുമ്പോൾ തന്നെ അതനുസരിച്ചുള്ള കാഴ്ചകളായിരിക്കും കാണുക. നമ്മൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ഉള്ളിലേക്ക് അത് വരും. ഇവിടെ എനിക്ക് കിട്ടിയ അവാർഡുകളും അല്ലെങ്കിൽ പല സംഘടനകളും ആദരിച്ചിട്ടുള്ളതുണ്ടാകാം. ഓഫീസിൽ തന്നെ സെറ്റപ്പ്, വെളിയിലിരിക്കുമ്പോൾ തന്നെ വളരെ ലൈറ്റ് മ്യൂസിക് കേട്ടുകൊണ്ടിരിക്കുന്നു, നല്ലൊരു അരോമ, നല്ലൊരു സ്മെല്ല് ഫീൽ ചെയ്യും ഇങ്ങോട്ട് എത്തുമ്പോൾ. അപ്പം കാണാൻ വരുന്ന ഒരു പത്ത് മിനിറ്റ് വെളിയിൽ ഇരുന്നാൽ തന്നെ എന്തെന്നില്ലാത്തൊരു പീസ്, ഒരു ഹീലിംഗ് സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ തന്നെയാണ് ദേവാലയങ്ങളിലൊക്കെ ചെല്ലുമ്പോഴും അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഇത്തരത്തിൽ ഒരു മനുഷ്യ മനസ്സിനെ ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക്, ഹീലിംഗിലേക്ക്, ശാന്തിയിലേക്ക് നയിക്കുന്നത് നമ്മൾ തന്നെ സംവിധാനം ഒരുക്കുന്നതാണ്. അതൊക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു രഹസ്യം എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞ് അമറ്റിസ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവത്തിന്റെ ട്രീ പോലുള്ള സംഭവങ്ങൾ, ഇങ്ങനെ ഓരോന്നിനും ഉള്ള ട്രീകളെല്ലാം എന്തിനാ നമ്മൾ അധിവസിക്കുന്ന പ്രദേശത്ത് വെച്ചാൽ മതി. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിലും നമ്മുടെ കണ്ണ് അവിടെ പതിഞ്ഞായിരിക്കും പോകുന്നത്. നമ്മുടെ കണ്ണിലൂടെ നമ്മൾ ഒബ്സർവ് ചെയ്യപ്പെടുന്ന, ഗ്രാബ് ചെയ്യുന്ന കാര്യങ്ങൾ അത് സ്റ്റോർ ചെയ്യപ്പെടുന്ന നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലാണ്, ഉപബോധ മനസ്സിലാണ് എല്ലാവിധത്തിലുള്ള ടോക്സിസിറ്റി ഇരിക്കുന്നത്. അവിടെ ശുദ്ധമാകണമെങ്കിലും അവിടെ ക്ലീൻ ആ ക്ലെൻസ് ആകണമെങ്കിലും അതിൻ്റെ സംവിധാനങ്ങൾ നമ്മൾ ബോധപൂർവ്വം അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും നമുക്കറിയാം, പലർക്കും ഒരു ധൈര്യം കിട്ടാത്ത ഒരു കേസുണ്ട്. പലർക്കും ധൈര്യമില്ല, ആത്മവിശ്വാസമില്ല. ഈ ധൈര്യത്തിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു മറ്റൊരു സ്റ്റോണാണ് ടൈഗർ I എന്ന് പറയും. ഈ ടൈഗർ I ഒക്കെ ധരിച്ചു കഴിഞ്ഞാൽ വ്യക്തികൾക്ക് ഭയങ്കരമായ രീതിയിൽ ആത്മവിശ്വാസം ഉണ്ടാകും. അതിൻ്റെ മാലയുണ്ട്, ടൈഗർ ഐയുടെ ഒക്കെ മാലയുണ്ട്. അപ്പം ഇതൊക്കെ ധരിക്കുമ്പോൾ നമുക്കുണ്ടാകാവുന്ന ഒരു ചാർജ് ഉള്ള ലോ എനർജി ഹയർ ലെവലിലേക്ക് ബാലൻസ് ചെയ്യാനായിട്ട് ഇതേപോലുള്ള ഡിവൈസുകളും സപ്പോർട്ടീവാണ്. ഇനി ഇതൊന്നും ഇല്ലാത്തവർക്കാണെന്ന് പറഞ്ഞാൽ സ്വയം ആത്മവിശ്വാസം ഓക്കെ, ഇല്ലാത്തവർക്ക് നമുക്ക് നേരെ എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തവർക്ക് ഒരു ഊന്നുവടി വേണ്ടേ? അങ്ങനെയുള്ളവർക്ക് ഇപ്പൊ പതുക്കെ ജനറലായിട്ട് പറയുമ്പോൾ ഇത് ഇതെല്ലാം ധരിച്ചു, ഇതെല്ലാം ചെയ്താൽ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് അഭിവൃദ്ധി ഇതുകൊണ്ടാണ് വരുന്നതെന്നല്ല ഞാൻ പറയുന്നത്. ഇത് ഒന്നിനോടൊപ്പം ഒരു തള്ള് എന്ന് പറഞ്ഞ കണക്ക് ചില ചില ഏരിയകളിൽ ചിലതൊക്കെ വേണ്ടി വരും സപ്പോർട്ടീവായിട്ടുള്ള. ഇതിനെ നമ്മൾ എന്താ പറയുക, ചില ഫുഡിൻ്റെ കേസൊക്കെ പറയുമ്പോൾ അറിയാറില്ലേ, ചില സൈഡ് ഡിഷ് എന്ന് പറയാറില്ലേ. പരിപാടി ഗംഭീരമാണെങ്കിൽ അതിനോടൊപ്പം ഒരു ചില സൈഡ് ഡിഷുകളിലൂടെ നമ്മൾ വെക്കുമ്പോഴാണ് അഭിവൃദ്ധിയിലേക്ക് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു ജനറലായിട്ടുള്ള അറിവായതുകൊണ്ടും പലരും എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് ഇതിലേക്ക് പിന്നിലെ രഹസ്യം എന്താണ്. അതുകൊണ്ടാണ് അതിൻ്റെ ശാസ്ത്രീയമായ രീതിയിലുള്ള കാര്യങ്ങൾ പരിചയപ്പെടുത്തി. ഇതെല്ലാം തന്നെ നമ്മുടെ സെൻറ്ററിലുണ്ട്, കൊച്ചി സെൻറ്ററിലുണ്ട്. ഓരോന്നിനെ പറ്റി സംശയം ചോദിച്ചു കഴിഞ്ഞാൽ അത് ക്ലിയറായ രീതിയിൽ നമ്മൾ പറഞ്ഞു തരും. ആവശ്യമുള്ളവർക്ക് കൊറിയറിൽ അയച്ചു തരികയും ചെയ്യും. അങ്ങനെയുള്ള സംവിധാനമൊക്കെ ഉണ്ട്. അതെല്ലാം വളരെ ജെന്യുവൻ ആയിട്ടുള്ള ക്ലിയർ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തെല്ലാം സർവീസുകളാണ് ഇവിടെ ചെയ്യുന്നുള്ളതിനെ പറ്റി ഏകദേശം പലരും ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇടയ്ക്ക് ഇങ്ങനെയുള്ള ഇൻഫർമേഷൻസ് ഒക്കെ തരുന്നത്. ക്ലിയർ ആകുന്നല്ലോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.